2000-ന് ശേഷം മാത്രം കേരളത്തിലുണ്ടായ വലിയൊരു അന്ധവിശ്വാസമുണ്ട്. 2000-ന് ശേഷമാണ്. ഞാൻ ഈ ഇതിൽ ഒരു ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ആദ്യകാലത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ജ്യോതിഷ പ്രസിദ്ധീകരണങ്ങൾ തൊട്ടെല്ലാം തന്നെ ഞാൻ പരതി നോക്കി. അന്നൊന്നും അക്ഷയതൃതീയ എന്നൊരു സാധനത്തെപ്പറ്റി ഒരു പരാമർശമില്ല. അക്ഷയതൃതീയ എന്ന അന്ധവിശ്വാസം പറഞ്ഞാൽ കഴിഞ്ഞ Akshaya Tritiya ദിനത്തിൽ കേരളത്തിൽ വിറ്റഴിഞ്ഞ സ്വർണം എത്രയാണെന്ന് അറിയാമോ? 3000 കോടി രൂപയുടെ സ്വർണം. 3000 കോടി രൂപയുടെ സ്വർണം. അതായത് എല്ലാ ഈ ജ്വല്ലറികളെല്ലാവരും കൂടി എല്ലാ മാധ്യമങ്ങൾക്കും പരസ്യം കൊടുക്കും. പകരം അവർ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ, ഒന്ന്, അക്ഷയ തൃതീയയുടെ അന്ധവിശ്വാസത്തെ പറ്റിയൊരു വാർത്തയും കൊടുക്കരുത്. രണ്ട്, എഡിറ്റോറിയലൈസ് ചെയ്തുകൊണ്ട് ലേഖനങ്ങൾ വേണം. ഞങ്ങൾ പരസ്യം തരുന്ന പരസ്യം കൊടുത്താൽ മാത്രം പോരാ, മറിച്ച് അക്ഷയ തൃതീയ അന്ന് സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ എല്ലാ സദ്ഗുണങ്ങളും വരും, ഒരുപാട് നേട്ടങ്ങളുണ്ടാവും, ഉയർച്ച ഉണ്ടാവും എന്നൊക്കെ പറയുന്ന ലേഖനങ്ങൾ എഴുതണം, ലേഖനങ്ങൾ പബ്ലിഷ് ചെയ്യണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുകയാണ് ഇവരെല്ലാം തന്നെ. ഈ അക്ഷയ തൃതീയ തുടങ്ങിയ സമയത്ത് ഒരു മുഹൂർത്ത സമയം ഉണ്ടായിരുന്നു, മുഹൂർത്ത സമയം. ഇപ്പം മുഹൂർത്ത സമയം ഒരു ദിവസം മൊത്തം വാങ്ങിക്കാനാണ്. അധികം താമസിയാതെ അഡ്വാൻസ് ബുക്കിങ്. അതായത് ഇത് ഇനിയിപ്പോൾ നോക്കിക്കോ, അധികം താമസിയാതെ ഒരു ദിവസമാവില്ല, ഒരു സീസണോ. ഇതാണ് ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഒരു വശത്ത് മാധ്യമങ്ങൾ, മറുവശത്ത് ജ്വല്ലറികൾ. അവർ ചേർന്നുണ്ടാക്കിയ ഒരു അന്ധവിശ്വാസമാണ്.